കുരുമുളക് വില വീണ്ടും ഉയർന്നു. കിലോയ്ക്ക് എഴുന്നൂറ് രൂപയ്ക്ക് മുകളിൽ കുരുമുളക് വില ലഭിക്കുമ്പോഴും ഉൽപ്പാദനം കുത്തനെ ഇടിഞ്ഞത് കർഷകരെ പ്രതിസന്ധിയിലാക്കുകയാണ്. കഴിഞ്ഞ സീസണിനേക്കാൾ മൂന്നിൽ രണ്ട് ഉൽപ്പാദനം മാത്രമാണ് നിലവിൽ ലഭിച്ചത്.
കാലാവസ്ഥാ വ്യതിയാനം മൂലം ഉൽപാദനം കുറഞ്ഞതോടെ പ്രതിസന്ധിയിലാണ് സംസ്ഥാനത്തെ കുരുമുളക് കർഷകർ. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഉൽപാദനം മുപ്പത് ശതമാനത്തോളം കുറഞ്ഞിട്ടുണ്ടെന്നാണ് കർഷകർ പറയുന്നത്. കഴിഞ്ഞ വർഷത്തെ വേനൽ ഏലം കർഷകർക്കൊപ്പം കുരുമുളക് കർഷകരുടെയും നടുവൊടിച്ചിരുന്നു. ഇത്തവണ നല്ല ഉൽപാദനം കിട്ടുമെന്ന പ്രതീക്ഷയിലായിരുന്നു കർഷകർ. എന്നാൽ കഴിഞ്ഞ വേനലിന് ശേഷമുണ്ടായ മഴ കർഷകരെ ചതിച്ചു. മഴയ്ക്കുള്ള ഇടവേള കിട്ടാതെ വന്നതോടെ തിരികളുണ്ടാകുന്നത് ഗണ്യമായി കുറഞ്ഞു. ഇതാണ് ഉൽപാദനം കുറയാൻ പ്രധാന കാരണം. വിളവെടുത്തു കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ വർഷത്തിന്റെ മൂന്നിൽ രണ്ട് മാത്രമാണ് കിട്ടിയത്. വിലയിൽ ഇത്തവണ കാര്യമായ വർധനയുണ്ടായി. കിലോയ്ക്ക് എഴുന്നൂറ് രൂപയ്ക്ക് മുകളിലാണ് ഇപ്പോൾ വില. എന്നാൽ ഉൽപാദനം കുത്തനെ ഇടിഞ്ഞതിനാൽ കർഷകർക്ക് പ്രയോജനമില്ല.
കാലഘട്ടത്തെ വെച്ച് നോക്കുമ്പോൾ ഈ വർഷം തീർത്തും മുളക് കുറവാണ്. ഗണ്യമായ കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് കിലോ കിട്ടുന്നിടത്ത് പത്ത് കിലോ കിട്ടുന്ന അവസ്ഥയല്ല, അത്രയും വിളവ് ഉൽപ്പാദനം കുറവാണ് ഈ വർഷം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണെങ്കിലും കൃഷി പണിക്കാരെ കിട്ടാനില്ല, തൊഴിലാളികളെ എല്ലാം മറ്റുള്ള പണികൾക്കൊക്കെ പോകുന്നതുകൊണ്ട് അതും കിട്ടുകയില്ല. അങ്ങനെ ഒരു ഭയങ്കര അവസ്ഥയായിരിക്കുന്നത്.
നല്ല സന്തോഷം വരുന്ന കാലഘട്ടമായിരുന്നു. എന്നാൽ ഉൽപ്പന്നം ഉൽപ്പാദനം വളരെ കുറവായിരിക്കുന്നത് കൊണ്ട് വില ഉയർന്നെങ്കിലും കർഷകർക്ക് സങ്കടമാണ് മിച്ചമായിട്ട് വന്നിരിക്കുന്നത്.
മുളക് വില ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. പൊതുവെ മുളക് ഈ വർഷം കുറവാണ്.
കുരുമുളക് കൃഷി ചെയ്യുന്ന സ്ഥലത്തിന്റെ വിസ്തീർണത്തിലും സംസ്ഥാനത്ത് വലിയ കുറവുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ എൺപത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് ഹെക്ടർ സ്ഥലത്ത് കുരുമുളക് കൃഷിയുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ഇത് എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ് ഹെക്ടറായി കുറഞ്ഞു. കറുത്ത പൊന്നെന്ന് ചെല്ലപ്പേര് അന്വർത്ഥമാക്കിയ കുരുമുളക് വില റെക്കോർഡ് തിളക്കത്തിലാണെങ്കിലും കർഷകരുടെ കളപ്പുരകൾ കാലിയാണ്. കേരളത്തിലെ കുരുമുളക് ഉൽപാദനത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ പുതുമയല്ലെങ്കിലും വില സർവകാല റെക്കോർഡിലേക്ക് കുതിക്കുമ്പോൾ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ നിലയിലേക്ക് ഉൽപാദനം കൂപ്പുകുത്തിയതാണ് കർഷകർക്ക് തിരിച്ചടിയായിരിക്കുന്നത്. ഇതോടെ ഉയർന്ന വിലയ്ക്ക് വിറ്റഴിക്കാൻ ചരക്കില്ലാത്തതിന്റെ നിരാശയിലാണ് സാധാരണ കർഷകർ. രണ്ടായിരത്തി പതിമൂന്നിൽ നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് ടണ്ണായിരുന്നു സംസ്ഥാനത്ത് ഉണ്ടായിരുന്ന ഉൽപാദനം. ഇതിനുശേഷം രണ്ട് തവണ രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പതിനേഴിലും നാൽപ്പതിനായിരം ടൺ കടന്നിരുന്നു. എന്നാൽ ഇത്തവണ റെക്കോർഡ് ഇടിവാണ് ഉൽപാദനത്തിൽ സംഭവിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ കുരുമുളക് വിളവെടുപ്പ് സീസൺ അവസാനിപ്പിച്ചപ്പോഴുള്ള പ്രാഥമിക കണക്ക് പ്രകാരം ഇരുപത്തിയോരായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ടൺ മാത്രമാണ് ഉൽപാദനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ മുപ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ടണ്ണായിരുന്നു വിളവ് ലഭിച്ചിരുന്നത്. K K Jayakumar, Idukki vision news, Upputhara.